Mammootty യുടെ മാസ് കഥാപാത്രങ്ങളിൽ ആരാധകർ എന്നും ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമാണ് വല്യേട്ടനിലെ അറയ്ക്കൽ മാധവനുണ്ണി. വല്യേട്ടൻ റിലീസ് ചെയ്തിട്ട് ഇന്നേക്ക് ഇരുപത്തിനാല് വർഷമായി. ഒന്നിലേറെ തവണ വല്യേട്ടൻ കാണാത്ത മലയാളികൾ കുറവായിരിക്കും. ഈ സിനിമയുടെ പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസാണ് വല്യേട്ടൻ സംവിധാനം ചെയ്തത്. Renjith ഇങ്ങനെയൊരു കഥ എഴുതിയത് തന്നെ Mammootty യുടെ ആവശ്യപ്രകാരമാണ്. വല്യേട്ടന് മുൻപ് Renjith ഷാജി കൈലാസ് കൂട്ടുകെട്ടിൽ പിറന്ന ഹിറ്റ് ചിത്രമാണ് നരസിംഹം. Mohanlal നായകവേഷത്തിലെത്തിയ നരസിംഹം അക്കാലത്ത് തിയേറ്ററുകളിൽ വമ്പൻ വിജയമായി. Mammootty യും നരസിംഹത്തിൽ ഒരു അതിഥി വേഷം ചെയ്തിട്ടുണ്ട്. നരസിംഹത്തിന്റെ സമയത്താണ് Mammootty രഞ്ജിത്തിനോട് തനിക്ക് വേണ്ടിയും ഇങ്ങനെയൊരു മാസ് ആക്ഷൻ തിരക്കഥ എഴുതണമെന്ന് ആവശ്യപ്പെട്ടത്. ലാലിന് വേണ്ടി എഴുതിയതുപോലൊരെണ്ണം എനിക്കും വേണ്ടി എഴുതൂ എന്നായിരുന്നു മെഗാസ്റ്റാറിന്റെ ആവശ്യം. Renjith അത് അനുസരിച്ചു. അങ്ങനെയാണ് വല്യേട്ടന്റെ തിരക്കഥ പിറക്കുന്നത്. മാത്രമല്ല, മറ്റൊരു രസകരമായ സംഭവവും ഈ ചിത്രത്തിന് പിന്നിലുണ്ട്. നരസിംഹത്തിൽ Mammootty അതിഥി വേഷത്തിലെത്തിയ പോലെ വല്യേട്ടനിൽ മോഹൻലാലിനെ അതിഥി വേഷത്തിൽ കൊണ്ടുവരാൻ ആലോചനയുണ്ടായിരുന്നു. Mohanlal ഇതിന് സമ്മതിച്ചതുമാണ്. പക്ഷേ അത് നടന്നില്ല. ഷൂട്ടിങ്ങിന് തൊട്ട് മുൻപ് മോഹൻലാലിന് ഒരു ഷോയ്ക്ക് വേണ്ടി വിദേശത്തേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ മോഹൻലാലിന്റെ കഥാപാത്രത്തെ ഒഴിവാക്കി തിരക്കഥയിൽ മാറ്റം വരുത്തുകയായിരുന്നു.